ഉപ്പുതറ ആറ്റുചാൽ മേട്ടും ഭാഗം നിവാസികൾക്ക് കുടിവെള്ള വിതരണത്തിനുള്ള ടാങ്ക് നിർമ്മാണം പൂർത്തിയായി. അൻപതിനായിരം ലിറ്റർ വെള്ളം സംഭരിക്കാൻ ശേഷിയുള്ള ടാങ്കാണ് നിർമ്മിച്ചിരിക്കുന്നത്. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് എട്ട് ലക്ഷം രൂപ ചിലവഴിച്ചാണ് ടാങ്ക് നിർമ്മിച്ചത്.
ഉപ്പുതറ ആറ്റുചാൽ മേട്ടുഭാഗം നിവാസികൾക്ക് കുടിവെള്ളം കിട്ടാക്കനിയായിരുന്നു. ഇതിന് പരിഹാരം കാണാൻ തൊണ്ണൂറ്റൊമ്പത് രണ്ടായിരം കാലഘട്ടത്തിൽ പ്രദേശവാസികൾ ചേർന്ന് സ്വന്തമായി സ്ഥലം വാങ്ങി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ധനസഹായത്തോടെ കുളം നിർമ്മിച്ച് പദ്ധതി ആവിഷ്കരിച്ചു. മുപ്പത് കുടുംബങ്ങളായിരുന്നു ഗുണഭോക്താക്കളായി ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അമ്പത്തഞ്ച് കുടുംബങ്ങളായി ഉയർന്നു. കിണറ്റിൽ വെള്ളത്തിന്റെ ലഭ്യത കുറയുകയും ചെയ്തു. ഇതേ തുടർന്ന് ഗുണഭോക്താക്കൾ ചേർന്ന് കുളത്തിന് ആഴം കൂട്ടി ജലലഭ്യത ഉറപ്പുവരുത്തി. എന്നാൽ കുടിവെള്ളം സംഭരിക്കാൻ ഇരുപതിനായിരം ലിറ്റർ ടാങ്ക് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടായി. ഈ ബുദ്ധിമുട്ട് മനസ്സിലാക്കി കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം ഡി മനോജ് എട്ട് ലക്ഷത്തി പതിനായിരം രൂപ അനുവദിച്ചു. ഗുണഭോക്താക്കളുടെ സഹായത്തോടെ ടാങ്ക് നിർമ്മാണം പൂർത്തിയാക്കുകയും ചെയ്തു.
എന്നിട്ട് ആ ഇതിന് അതിൽ ഞങ്ങൾക്കുള്ള ഇത്രയും വീട്ടുകാർക്ക് ഉപയോഗിക്കാനുള്ള വെള്ളം സംഭരിച്ചടിക്കാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ടാങ്കിനും പൊക്കം കൂട്ടി തരണമെന്ന് പറഞ്ഞ് നമ്മുടെ ബഹുമാനപ്പെട്ട ബിജിമോൾ എം എൽ എ ഒരു എഴുപത്തയ്യായിരം രൂപയുടെ ഫണ്ട് കൂടെ തന്ന് പിന്നീട് കഴിഞ്ഞ പത്ത് വർഷം മുമ്പ് ടാങ്കിന് അലം പൊക്കം കൂട്ടി. പക്ഷേ വീണ്ടും വീണ്ടും കൂടുതൽ ആവശ്യങ്ങൾ വരുന്നതുകൊണ്ട് ബലവത്തായ ഒരു ടാങ്കിന് വേണ്ടിയിട്ട് ഞങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തിനെ സമീപിക്കുകയും ഇവിടുത്തെ ഡിവിഷൻ മെമ്പർ ശ്രീ മനോജ് ഞങ്ങൾക്ക് ഒരു ടാങ്ക് പണിയുന്നതിനുള്ള ധനസഹായം ഞങ്ങൾക്ക് അനുവദിച്ചു തന്നു.
ഗുണഭോക്താക്കളുടെ കൂട്ടായ പ്രവർത്തനങ്ങളുടെ ഫലമായി കുഴൽക്കിണർ അടിക്കുന്നതിനും കൊടുംവേനലിൽ കുളത്തിൽ വെള്ളം കിട്ടുന്നതിനും ആഴം കൂട്ടി പുതിയ റിങ്ങിറക്കുന്നതിനും കഴിഞ്ഞു. കൂടുതൽ ജലം സംഭരിക്കുക എന്ന ലക്ഷ്യത്തോടെ ടാങ്ക് നിർമ്മാണത്തിനും ജനങ്ങൾ പൂർണ്ണമായും സഹകരിച്ചു.
എം എൽ എ അതിൽ പങ്കെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബ്ലോക്കിൽ നിന്നുള്ള ഇതിന് സഹായം ചെയ്ത മെമ്പർ, അതുപോലെ മറ്റ് ജില്ലാ പഞ്ചായത്ത് ഭാരവാഹികൾ, പിന്നെ ഉപ്പുതറ പഞ്ചായത്ത് വാർഡ് മെമ്പർ, അങ്ങനെ തുടങ്ങിയ എല്ലാവരെയും പിന്നെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ഉദ്ഘാടനം വെക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത്.
അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ട്. പത്ത് നാൽപ്പത്തി അഞ്ച് വീട്ടുകാർ ഇതിൽ പങ്കാളികളാണ്. അപ്പോൾ എല്ലാവരും കൂടെ സഹകരിച്ചുകൊണ്ട് ഒരു ഉദ്ഘാടനം വെക്കണം.
കുടുംബാംഗങ്ങളുടെ കഠിനമായ അധ്വാനത്തിന്റെ ഫലമായി പണി പൂർത്തീകരിച്ച ടാങ്കിന്റെ ഉദ്ഘാടനം ഏപ്രിൽ മാസം ഇരുപത്തിയേഴാം തീയതി ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് വാഴൂർ സോമൻ എം എൽ എ നിർവഹിക്കും. Idukki vision news, Upputhara.